അപ്പോൾ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ ഒരു പഞ്ചായത്ത് കുളമുണ്ട്. പഞ്ചായത്ത് കുളം അതിൻ്റെ സൈഡിലെ കല്ലൊക്കെ ഇടിഞ്ഞുകാണ്ട് നമ്മളവിടുത്തെ ബാലേട്ടൻ പറഞ്ഞ മൂപ്പര് വിളിച്ചുകാണ്ട് അതിലത്തെ വെള്ളം ഫുള്ള് വറ്റിച്ച വറ്റിച്ച് കഴിഞ്ഞിട്ട് അത് ഇറ്റാച്ചി ഇറക്കി കെട്ടാനുള്ള പരിപാടിയാണ്. പിന്നെ കുളത്തിൻ്റെ വലിപ്പം നോക്കണം കേട്ടോ. കുളത്തിൻ്റെ വലിപ്പം കുറച്ച് കുറച്ച് ചെറുതാണെങ്കിലും കണ്ടമാനം ബ്രാലും അതേമാതിരി കടുണ്ട്. പിന്നെ അതേമാതിരി നാടൻ മൊയ്ക്കളുണ്ട്. നാടൻ മൊയ്ക്കൾ കണ്ടമാനം കിട്ടിക്കണ്. പിന്നെ കാരി കാര്യമാണ് ഇപ്പോൾ നമുക്ക് അധികം കിട്ടിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ വെള്ളമൊക്കെ ഏകദേശം വറ്റിയാണ്. ബ്രാല് ഫുള്ള് സെൻറ്റർ കൂടെ ചളിയിലാണ് കിടക്കണത്. കല്ലുമ്പൊത്തുനിന്ന് ഫുള്ള് കാര്യമേ കിട്ടണുള്ളൂ. പിന്നെ നമ്മൾ ബ്രാലിനെയൊക്കെ പിടിച്ച് കാണ്ട് പൊട്ടിച്ച് കാണ്ട് നേരെ ബക്കറ്റൊക്കെ ഇടുകയാണ്. പിന്നെ മീനില്ല മാതിരി തന്നെ കണ്ടമാനം പിടുത്തക്കാരുണ്ട് കേട്ടോ. മീനനുസരിച്ച് പിടിച്ചാനും ആൾക്കാരുണ്ട്, ചെക്കന്മാരും ഹിന്ദിക്കാരും. പിന്നെ പറഞ്ഞാൽ റോഡ് സൈഡിൽ തന്നെ നല്ല കുളമാണ്. അപ്പോൾ ഈ മോട്ടർ പറഞ്ഞാൽ നല്ല ഹെവി മോട്ടറായതുകൊണ്ട് ഒരു രണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ വെള്ളം വറ്റും. അപ്പോൾ അങ്ങനത്തെ മാർച്ച് സീസൺ ആയതുകൊണ്ട് ഫുള്ള് വെള്ളം ഏകദേശം വറ്റി കഴി ഏകദേശം ആകുമ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനത്തെ പണി കിട്ടണതാണ്. നമ്മളടുത്ത് മോട്ടറും കാര്യങ്ങളും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേമാതിരി ഇനിയിപ്പോൾ നമുക്ക് വേറെ വർക്കൊക്കെ എടുക്കാനുണ്ട്. ഏഹ് മീനില്ല കുളം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് കിട്ടും, ഇടയ്ക്ക് കിട്ടൂല. ഏഹ് ഇപ്പോൾ ഏകദേശം ഒക്കെ തീരുമാനമായി കേട്ടോ. ഫുള്ള് ചളി മാത്രമേ ഉള്ളൂ, കുണ്ടൊക്കെ വറ്റിയാണ്. ഇനി നമ്മൾ പിടിച്ച മീൻ എല്ലാവരും പിടിച്ച, ചെക്കന്മാർ പിടിച്ച, നമ്മൾ പിടിച്ച, എല്ലാവരും പിടിച്ച മീനുണ്ട്. നമുക്ക് മീനും സാധനങ്ങളൊക്കെ ഒന്ന് കാണാം. ഏഹ്
വന്നായിക്കോട്ടെ.
കിട്ടില്ല ഒരാളുണ്ടല്ലേ?
അതിൽ വേണുണ്ട്.
ആ ആ നോക്കട്ടെ മീൻ നോട്ടെ. ഇതൊക്കെ നമ്മളെ മോട്ടറിൻ്റെ ഉള്ളിൽ കൂടെ ആകെ പാളീസായി പോയാട്ടോ. അത് കണ്ടം ചമ്മന്തിയാണ്.
ഇടി ബടിയാ
ആ
കടി.
ഓലൊക്കെ എടുക്ക്.
ഇവലെ ഇവലൊക്കെ എടുത്തിട്ടുണ്ട്.
എന്തോടെ
എങ്ങനെയാണ് പിടിച്ചത്? കച്ചിട്ട് പിടിച്ചല്ലേ?
ഇവനാ പിടിച്ചത്.
ആ ഓനെ ഇവനാ പിടിച്ചല്ലേ?
ഇവനും പോ ഇവനുണ്ട്, അവിടെ ചങ്ങായുണ്ട്.
ആ
ഇതാ മൂന്നെണ്ണം കേട്ടോ ഇത്.
ആ കിട്ടിയ കിട്ടിയ സാധനമാണ് കുളം മാറ്റിച്ച്. ആ ഫുള്ള് ക്രൗഡ്. ഇനി മീൻ ഇതാണ് കിട്ടിയ സാധനം കേട്ടോ. ഒരാളിന്റെ കുട്ടികളെ ഒറ്റൊന്നും കിട്ടിയില്ലാക്കോ, വളർത്താൻ വേണ്ടി നോക്കി.
നിങ്ങളാ ചെറിയ വലയിൽ ഇങ്ങനെ എന്താ തൂക്കിയത്?
അതൊക്കെ ഒന്നത്തെ മീനാണല്ലേ?
ഇന്നത്തെ മീനാണ്.
മൊയ്യ് മൊയ്യൊന്ന് പിടിച്ചോട്ടെ മൊയ്യ്.
നാടൻ സാധനം, പല വക സാധനമുണ്ട്. എവിടെ മുക്കൂട്ട ഫോട്ടോ ഫോട്ടോ?
അത്യാവശ്യം കിട്ടീന്.
എല്ലാരും വേണം, പക്ഷേ എല്ലാരും വേണം.
കാൽമ കുറച്ച് മുറിയാലും നയിപ്പിനല്ലേ കിട്ടീന്. ക- കാലിന് എല്ലാവർക്കും കിട്ടീന്. മൂ- മൂപ്പരെ മൂപ്പരെ രണ്ട് പേരിലേനാ കൊത്തിട്ടിയേ. ഏ കജില് മുതലടക്കണ്ടല്ലോ, അത് മതി.
വേറെ ബിരാല് കുറെ.
ചെ- ചെറിയ പിരാലിനൊന്നും കിട്ടിയില്ലടാ. അപ്പൊ സെറ്റാ.
ബിരാലൊക്കെ കൂടെ.